ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് സർവീസിന് വന്നിരിക്കുന്ന HPയുടെ IPS പാനലിൽ 24 ഇഞ്ച് മോണിറ്റർ ആണ്. അപ്പോൾ അതിന്റെ കംപ്ലൈൻസ് നമുക്ക് ചെക്ക് ചെയ്തിട്ട് പോകാം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ചെക്ക് ചെയ്യാം. ഇത് ഓൺ ചെയ്യാം. ഓൺ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കൊടുക്കുക. പവർ ഞാൻ കൊടുത്തു. പവർ കൊടുക്കുന്ന സമയത്ത് ഇത് യാതൊരു റെസ്പോൺസ് ഒന്നുമില്ല, ഓൺ ആകുന്നില്ല, യാതൊരു റെസ്പോൺസ് ഒന്നുമില്ല. അപ്പം അത് പ്രോപ്പർ ഡെഡ് ആയിട്ടാണ് നമുക്ക് മനസ്സിലായത്. ഓക്കെ, അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ട്രബിൾ ഷൂട്ട് ചെയ്യാം. അപ്പോൾ ഈ മോണിറ്റർ നമ്മൾ സർവീസ് കഴിഞ്ഞാണ്. നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. പവർ ഇവിടെ കൊടുത്തു, നമുക്ക് ഇത് പവർ കൊടുത്തു. ഇവിടെ ഓൺ ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക് തന്നെ HP logo സെറ്റാണ്, IPS പാനലാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ മോണിറ്ററിന് എക്സ്റ്റേണൽ മോണിറ്റർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് പക്കായിട്ട് വർക്കിംഗ് ആണ്. അപ്പോൾ ഈ ടൈപ്പിലുള്ള കംപ്ലൈൻസ് ഒക്കെ വരുന്ന സമയത്ത് ഞങ്ങളുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം തിരൂരാണ്. താഴെ ഞങ്ങൾ ഡീറ്റെയിൽ കൊടുക്കുന്നുണ്ട്. Okay, thank you.